പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ശബരിമലയ്ക്ക് പോയിട്ട് എല്ലാവരും തിരിച്ചു വന്നു. അതിനെപ്പറ്റിയൊക്കെ സംസാരിക്കുവാണ് എല്ലാവരും കൂടി. അബിക്ക് പറ്റിയ ആപത്തിനെ പറ്റിയെല്ലാം സംസാരിക്കുന്നുണ്ട്. അന്നേരം മുത്തശ്ശൻ പറയുവാണ്, ജലജയോടും എല്ലാവരോടുമായിട്ട് പറയുവാണ്, നമ്മൾ മനുഷ്യന്മാർ നമ്മൾ ചിലപ്പോൾ നുണ പറയും, എന്തെങ്കിലുമൊക്കെ മറച്ചു വെച്ചെന്നിരിക്കും. പക്ഷേ ഈശ്വരന്മാരുടെ അടുത്ത് അത് പറ്റില്ല. അതാണ് നിന്റെ മകന് പറ്റിയ ഏറ്റവും വലിയ തെറ്റ് എന്ന് ജലജയോട് പറയുന്നുണ്ട് മുത്തശ്ശൻ. ഏതായാലും മുത്തശ്ശൻ ഈ കാര്യങ്ങളെല്ലാം പറയുമ്പം എല്ലാ തെറ്റും അബിയുടെ തലയിൽ മാത്രം ആകാതിരിക്കാൻ വേണ്ടി ജലജ പറയുന്നുണ്ട്, അതെ, അവനെ മാത്രം തെറ്റ് പറയാൻ പറ്റത്തില്ല. വീട്ടിലൊരാൾ മാലയിട്ട് കഴിഞ്ഞാൽ ഭാര്യയാണെങ്കിലും സത്യസന്ധമായിട്ട് പെരുമാറുകയും സംസാരിക്കുകയൊക്കെ വേണം, അല്ലെങ്കിൽ ഇതൊക്കെ സംഭവിക്കുമെന്നാണ് ജലജ പറയുന്നത്. അബിയെ മാത്രം തെറ്റ് പറയണ്ട, അങ്ങനെ തന്നെയായിരുന്നു നവ്യയും എന്ന് പറഞ്ഞു വെക്കുവാണ്. പിന്നീട് നയനെ കൂട്ടിക്കൊണ്ട് വരുന്നതിനെ പറ്റിയൊക്കെ സംസാരിക്കുമ്പം ദേവയാനി പറയും, ഞാനായിട്ട് അവളെ വിളിക്കത്തില്ല എന്നുള്ള രീതിയിൽ ദേവയാനി സംസാരിക്കുമ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, നയനമോൾ ഒരിക്കലും നിന്നെ എതിർത്ത് സംസാരിക്കില്ല എന്ന് നിനക്ക് നല്ല ബോധ്യമുണ്ട്. നയനമോൾ എന്നും നിന്നെ അനുസരിച്ചിട്ട് മാത്രമേ ഉള്ളൂ, അതുപോലെ സഹായിച്ചിട്ടും അത് നിനക്ക് മനസ്സിലാകില്ലെന്ന് മാത്രമേ ഉള്ളൂ എന്ന് മുത്തശ്ശൻ അന്നേരവും പറയുന്നുണ്ട്. പിന്നീട് നവ്യ ഈ അബിക്ക് പറ്റിയ ആ പ്രശ്നങ്ങളെ പറ്റിയെല്ലാം അബിയോട് സംസാരിക്കുന്നുണ്ട്. നിന്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ് നിനക്കിത് പറ്റിയത്, അയ്യപ്പൻ തന്ന ശിക്ഷയാണ് എന്നൊക്കെ പറയുമ്പോൾ അബി തിരിച്ചു ചോദിക്കുവാണ്, നിങ്ങളെല്ലാവരും പറയുന്നുണ്ടായിരുന്നല്ലോ അവരെല്ലാം നല്ല ഭക്തിയോടുകൂടി നോയമ്പെടുത്ത് അയ്യപ്പസ്വാമിയുടെ അടുത്ത് പോയതുകൊണ്ട് തിരിച്ചു വരുമ്പം ആ നയനയും ഇവിടുത്തെ വല്യമ്മയും തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും തീരും, വല്യമ്മ അവളെ സ്നേഹിച്ചു തുടങ്ങുമെന്ന്, എന്നിട്ട് സ്നേഹിച്ചു തുടങ്ങിയോ എന്ന് തർക്കുത്തരം പറയുന്ന പോലെ ചോദിക്കുന്നുണ്ട്. ഏതായാലും ആദർശ കുളിയെല്ലാം കഴിഞ്ഞ് നൊയമ്പൊക്കെ മാറിയല്ലോ, ശബരിമലയിൽ പോയി വന്ന് മാലയൊക്കെ ഊരിയതിന് ശേഷം നയനയുടെ അടുത്ത് ചെല്ലും. എന്നിട്ട് നയനോട് പറയുന്നുണ്ട്, നിന്റെ കണ്ടകശനിയെല്ലാം മാറി, ഇനി നിനക്ക് നല്ല കാലമായിരിക്കും എന്നൊക്കെ പറയുമ്പം നയന പറയുന്നുണ്ട്, ശനിയും ശുക്രനും ഒക്കെ അതിനെ മുറയ്ക്ക് വന്നു പോകും, ഇവിടെ മാറേണ്ടത് മനുഷ്യന്റെ മനസ്സാണ് എന്ന് പറയുമ്പം ആദർശ നയനയോട് ചോദിക്കുക, എങ്കിലും എന്റെ കൂടെ വീട്ടിലോട്ട് വന്നൂടെ നിനക്ക് എന്ന്. അന്നേരം ഒരു ചെറു ചിരിയോടുകൂടി ആദർശിന്റെ തോളയിലേക്ക് ചാരിക്കിടക്കുന്ന നയനയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു പ്രൊമോ വിശേഷങ്ങൾ.